അപ്പോൾ ഇതാണ് നമ്മുടെ ഫാൻ. ഒരു കാരണവശാലും ആംബിയർ കൂടിയ ടർബോ ചാർജറുകളൊന്നും ഈ ഫാനിൽ ഉപയോഗിക്കരുത്. ഫാൻ ഓണായിരിക്കുകയാണ്. JBLൻ്റെ ഒരു മിനി ബൂസ്റ്റ് സീരീസ് 1-ൽ പെടുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അത്യാവശ്യം നല്ല പ്രകാശമാണ്. നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റ് അതിൻ്റെ മുഖത്തോട്ട് തന്നെ കളിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ ഷോപ്പിൽ വന്ന 3 പുതിയ ഐറ്റംസുകളാണ്. ഈ ഐറ്റംസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന് ഒരു ടേബിൾ ഫാനാണ്. ടേബിൾ ഫാൻ മാത്രമല്ല, അതിനകത്തൊരു ചെറിയ ലൈറ്റുണ്ട്. രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും മൂന്നാമത്തെ പ്രൊഡക്റ്റും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്. നമുക്ക് എന്താണെങ്കിലും ആ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഏതാണ്ട് 1K subscribe കഴിഞ്ഞ ദിവസമായിട്ടുണ്ട്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നമുക്ക് അതുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ product JR fashion light and fan, Kunjan fan. ഫാനാണ് ബേസ്, ലൈറ്റ് രണ്ടാമതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഫാനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. JR എന്ന കമ്പനിയാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. നമുക്കിതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. 3.7 ലിത്യം ബാറ്ററിയാണ് ഇവന് ഉപയോഗിച്ചിരിക്കുന്നത്. സാംസങ്ങിൻ്റെ ഒരു ഇൻ്റർഫേസാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് ഈ കവറിൽ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ചൈനയുടെ ഫാൻ എന്ന് തോന്നിക്കാത്ത രീതിയിൽ വളരെ ഒരു നല്ലൊരു ഇൻ്റർഫേസ്, സാംസങ് കമ്പനിയുടെ ഇൻ്റർഫേസ് അവർ കൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ലൈറ്റ് സാധാരണ LED mention ചെയ്തിരിക്കുന്നു. 2 in 1 സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഫാനും ഒന്നോട് പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റും തെളിയുന്ന രീതിയിൽ 2 in 1 സ്വിച്ചാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാറ്ററി അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കവറിൽ കാണാൻ കഴിയും. ടേബിളിൻ്റെ അടിയിലാണ് രണ്ട് ബാറ്ററി അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് ബാറ്ററി അവർ ഓൾറെഡി നമുക്ക് തരുന്നില്ല, ഒരു ബാറ്ററിയാണ് തരുന്നുള്ളൂ. ഒരു ബാറ്ററി നമ്മൾ കാശ് കൊടുത്ത് വേറെ മേടിച്ചിട്ട് ഒരു ബാറ്ററി കൊണ്ട് ഇത് പ്രവർത്തിക്കാൻ കഴിയും. രണ്ട് ബാറ്ററി ആണെങ്കിൽ കുറച്ചുകൂടെ ബാക്കപ്പ് കൂടുതൽ കിട്ടും. രണ്ട് ബാറ്ററിയുടെ പടം കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടും നമുക്ക് കിട്ടുമ്പോൾ രണ്ട് ബാറ്ററി ഇല്ല, ഒരു ബാറ്ററി ഉള്ളൂ. അതുകൊണ്ട് ഈ പടം കണ്ടുകൊണ്ടാരും രണ്ട് ബാറ്ററി വേണമെന്ന് അവകാശപ്പെടരുത്. കാരണം ഷോപ്പിൽ നമുക്ക് രണ്ട് ബാറ്ററി തരുന്നില്ല. എന്താണെങ്കിലും നമുക്ക് ഈ സാധനം ഒന്ന് പൊട്ടിച്ച് നോക്കി ബാക്കിയുള്ള കാറ്റൊക്കെ എന്തോരമുണ്ട്. ഒന്നാമത് ഇപ്പോൾ ഭയങ്കര ചൂടുകാലൊക്കെ അല്ലേ, കാറ്റൊക്കെ എന്തോരം ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ ലൈറ്റിൻ്റെ പ്രകാശം എന്തോരമുണ്ടെന്ന് നോക്കാം. അത് വലിയ പ്രകാശം ഉണ്ടാവില്ല, അത്യാവശ്യം ഒരു ടേബിൾ ലാമ്പിൻ്റെ സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. എന്താണെങ്കിലും നമുക്കിതൊന്ന് നോക്കാം. നമ്മുടെ എന്തായാലും ഫാനിൻ്റെ കൂടെ ഒരു കേബിൾ വരുന്നുണ്ട്. മൈക്രോ കേബിളാണ്. സാധാരണ മൈക്രോ കേബിൾ എന്ന് പറയുമ്പോൾ ചെറിയ കേബിളാണ്. ഇവർ ഏത് ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കൂടെയാണെങ്കിലും ഏത് ഐറ്റംസിന് കൂടെ അയക്കാറുള്ളത്. ഇത് നമുക്ക് വലിയ കേബിളാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആ വഴിക്ക് തന്നെ ഒരു 100 രൂപ ലാഭിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഉപയോഗം നടത്താം, മൊബൈലും ചാർജ് ചെയ്യാം, രണ്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും. ഇതുകൊണ്ട് ഡേറ്റ കേബിളായിരിക്കില്ല, എന്തായാലും നമുക്ക് ചാർജിങ് കേബിളായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ വഴിക്ക് ഒരു 100 ലാഭിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാൻ.
കണ്ട ഈ പറഞ്ഞ പോലെ സാംസങ്ങിൻ്റെ ഇൻ്റർഫേസ് ഒക്കെ ഉണ്ടോയെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ എനിക്ക് കണ്ടിട്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. നല്ലൊരു ഡിസൈൻ ഉണ്ട്, നല്ല ലുക്കാണ് സംഭവം. പിന്നെ കാറ്റാണ് മെയിനായിട്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. കാറ്റെന്തോരമുണ്ട് ഈ ചൂടുകാലത്ത്, കാറ്റ് എന്തുമാത്രം കിട്ടുമെന്നുള്ള കാര്യമാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് നമുക്ക് നോക്കാം. അവർ പറഞ്ഞ പോലെ ഒരു നല്ല ലുക്കുള്ളൊരു LED ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബാറ്ററിയുടെ കാര്യം പറഞ്ഞിരിക്കുന്നത് കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബാറ്ററിയാണ് ഇതിൻ്റെ അടിയിലാണ് കൊടുത്തിരിക്കുന്നത്. 3.7-ൻ്റെ ലിത്തിയം ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒറ്റ ബാറ്ററിയാണ് ഇവർ നമുക്ക് തന്നിട്ടുള്ളൂ. രണ്ട് ബാറ്ററി ഇടാവുന്ന, രണ്ട് 3.7-ൻ്റെ ബാറ്ററി ഇടാവുന്ന ഹോള് ഇവരോട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് രണ്ട് ബാറ്ററി ഇടാം, രണ്ട് ബാറ്ററി ഇട്ട് പ്രവർത്തിക്കാം. പിന്നെ ഈ ഫാൻ ചാർജ് ചെയ്യാനായിട്ട് മൈക്രോ പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം കേബിൾ പറഞ്ഞായിരുന്നു, കേബിൾ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പക്ഷേ ആ കേബിൾ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും ഈ വളരെ 3.7 ബാറ്ററിയിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ആംബിയർ കൂടിയ ചാർജർ ഉപയോഗിക്കും. ഒരു കാരണവശാലും ആംബിയർ കൂടിയ ടർബോ ചാർജറുകളൊന്നും ഈ ഫാനിൽ ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. നമ്മൾ 1 ആംബിയർ മാക്സിമം ഇതിനകത്ത് ഉപയോഗിക്കുകയുള്ളൂ. 1 ആംബിയർ താഴെ ഉപയോഗിച്ചാലും നല്ല കാര്യമാണ്. കാരണം 2000 mAh എന്ന് അവകാശപ്പെടുന്ന രീതിയിലുള്ള ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. രണ്ട് ബാറ്ററി ഇട്ടിട്ടാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു 2 ആംബിയറുള്ള ചാർജറോ അല്ല വേണ്ട, 1 ആംബിയർ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ബാറ്ററിക്ക് ലൈഫ് ഫുൾ കിട്ടും. പലർക്കും സംഭവിക്കുന്ന ഒരു ഹെഡ്ഫോൺ കൊണ്ടുപോയാലും ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റിൻ്റെ കൊണ്ടുപോയാലും അവർ ആദ്യം ചെയ്യണ പരിപാടി എന്ന് പറയുമ്പോൾ ടർബോ ചാർജറിൻ്റെ പിന്ന് തന്നെ അതിനകത്ത് കുത്തുക. കുത്തി കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്താ, കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തവിടുകൂടി പോകും. പലർക്കും സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. ഒരു കാരണവശാലും നമ്മൾ ഇത്തരം സാധനങ്ങളിൽ ടർബോ ചാർജറുകൾ ഉപയോഗിക്കരുത്. അത് റെക്കമെൻഡ് ചെയ്യണ മൊബൈലുകളിൽ മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഫാൻ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ എന്തുമാത്രം കാറ്റുണ്ട്, കാര്യങ്ങളുണ്ട്, നമുക്ക് ഇതുകൊണ്ട് യൂസ്ഫുൾ ആണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് നമുക്ക് നോക്കാം. എന്നാലും നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ഫാൻ ഓണായിരിക്കുവാണ്. അത്യാവശ്യം ഫസ്റ്റ് സ്പീഡിൽ തന്നെ ആവറേജ് നല്ലൊരു കാറ്റുണ്ട്, വലിയ കുഴപ്പമില്ലാത്തൊരു കാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിതിൻ്റെ സെക്കൻഡ് സ്പീഡ് യൂസ് ചെയ്ത് നോക്കാം. കൊള്ളാം, സൂപ്പർ കാറ്റാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം ഏകദേശം ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ രണ്ട് സ്വിച്ചിങ് ആണ് കൊടുത്തിരിക്കുന്നത് ഇതിനകത്ത് ഫാന് വേണ്ടി. മൂന്നാമത്തെ ഫംഗ്ഷൻ തീർച്ചയായിട്ടും ഇതിൻ്റെ LED ലൈറ്റിലായിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ സ്വിച്ചിങ്ങിലേക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്, അതായത് ഇതിൻ്റെ ഫുൾ ലെവലിൽ തെളിയുന്ന ലൈറ്റാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല പ്രകാശമാണ്. നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റ് അതിൻ്റെ മുഖത്തോട്ട് തന്നെ വിളിക്കാം. ഹെവി പ്രകാശമാണ്. പക്ഷേ ഇതിങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗി കാര്യങ്ങളുണ്ട്. ഹെവിയാണ് ഇതിൻ്റെ ലൈറ്റിങ്. ഇത് കഴിയുമ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ അടുത്ത നാലാമത്തെ സ്വിച്ചിങ് നോക്കാം. ആ സ്വിച്ചിങ്ങിൽ സംഭവിക്കണമെന്ന് വെച്ചാൽ ലൈറ്റ് കുറച്ച് ഡിമ്മായിട്ട് ഫാൻ ഓൺ ആവുകയാണ്. അതായത് ഫസ്റ്റ് ഫാൻ ഓണായി, സെക്കൻഡ് ഫാൻ സ്പീഡ് കൂടി, തേർഡ് ലൈറ്റ് തെളിയും. ഫോറിലേക്ക് വീണ്ടും സ്വിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റും ഫാനും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യും. അതായത് ലൈറ്റ് കുറച്ച് ഡിമ്മായിട്ട് ഫാൻ ഓണായി, ജസ്റ്റ് ഒന്നൂടെ ഞെക്കി കഴിഞ്ഞാൽ ഫുൾ ഓൺ. അതായത് 4 സ്വിച്ചിങ് ആണ് പ്രധാനമായിട്ടുള്ളത്. അഞ്ചാം സ്വിച്ചിങ് ഇത് ഫുൾ ഓഫ് ചെയ്യുന്ന ടെക്നോളജിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് 2 ബാറ്ററി ഉള്ള കാരണം നമുക്ക് ഒരു ബാറ്ററി കൂടെ വേണം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു കറണ്ടൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ചൂടുള്ള സമയത്ത് നമുക്ക് കാറ്റ് കൊള്ളാനും ലൈറ്റ് ടേബിൾ ലാമ്പായിട്ട് ഉപയോഗിക്കാനൊക്കെ കഴിയുന്ന ഒരു സാധനമാണ്. രണ്ട് കാര്യങ്ങൾ, ഒരു ടേബിൾ ലാമ്പും അതുപോലെ തന്നെ ഒരു ഫാനും ഉൾപ്പെടെ നമ്മുടെ ഷോപ്പിൽ 750 രൂപയ്ക്ക് Surya Electronics നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഐറ്റം JBLൻ്റെ ഒരു മിനി ബൂസ്റ്റ് സീരീസ് 1-ൽ പെടുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത് JBL original ആണോ എന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോഡൽ നമ്പറൊക്കെ അവർ വെച്ച് BN04 എന്നൊക്കെയാണ് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഷോപ്പിൽ ഈ സാധനം വന്നത്. ഏതാണ്ട് ഒരു 10 പീസോളം നമ്മുടെ ഷോപ്പിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്. എന്നാലും നമുക്ക് ഈ JBLൻ്റെ, അങ്ങനെ തന്നെ പറയാം, JBLൻ്റെ സ്പീക്കർ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. കവറിൻ്റെ പുറത്ത് ഒന്ന് രണ്ട് കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ സൗണ്ടാണ് ഇവരിതിനകത്ത് അവകാശപ്പെടുന്നത്. MRP കൊടുത്തിരിക്കുന്നത് 1499 രൂപയാണ്. മൊന്തയുടെ ഫീലിംഗ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അടിപൊളി സാധനം, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമ്മുടെ JBLൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ കണക്റ്റ് ആയി കഴിഞ്ഞു. നമുക്ക് ഒരു നോ കോപ്പിറൈറ്റ് സോങ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ക്വാളിറ്റി എന്തോരമുണ്ട്, പൈസക്കുള്ള മൂല്യമുണ്ടോ, JBL ഒറിജിനലാണോ എന്നൊക്കെ ഏകദേശം അറിയാൻ വേണ്ടി നമുക്കൊന്ന് പ്ലേ ചെയ്യിച്ച് നോക്കാം.
Give me all you've got if you're prepared to break the silence.
അടിപൊളിയാണ്, ഒട്ടും പതർച്ചയോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല അടിപൊളി സൗണ്ട് കണ്ടോ. ആ നല്ല ബേസാണ്. ആ ബേസിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് നല്ല സൂപ്പർ എഫക്റ്റ് തന്നെയാണ്. ഒരു രീതിയിലും പതർന്നു പോലുമില്ല, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അടിപൊളി എഫക്റ്റ്, സൂപ്പർ. അപ്പോൾ JBLൻ്റെ കുഞ്ഞൻ സ്പീക്കർ അടിപൊളിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന JBLൻ്റെ സ്പീക്കറിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റിയിലാണ് ഈ JBLൻ്റെ സ്പീക്കർ വന്നിരിക്കുന്നത്. Surya Electronics വന്നാൽ 550 രൂപയ്ക്ക് ഈ സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ് ഓൺബിക്സിൻ്റെ തന്നെ ഒരു പോർട്ടബിൾ വയർലെസ് സ്പീക്കറാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി അവകാശപ്പെടാവുന്ന ഒരു സാധനമാണ് ഓൺബിക്സ്. പ്രൈസ് മറ്റ് ഞാൻ ആദ്യം പറഞ്ഞ JBL അങ്ങനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ഏകദേശം കുറച്ചുകൂടെ കുറവാണ് പ്രൈസ്. നമുക്കിതിൻ്റെ കവറിന് പുറത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബ്ലൂടൂത്തിൻ്റെ വേർഷൻ ഉപയോഗിച്ചിട്ട് 4.2 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വർക്കിംഗ് ഡിസ്റ്റൻസ് ഉപയോഗിച്ചിരിക്കുന്നത് 10 മീറ്റർ റേഞ്ചാണ് ചുറ്റളവിൽ. ഇത് നമുക്ക് മൊബൈലുമായിട്ട് കണക്റ്റ് ആവും. പിന്നെ 5 വോൾട്ട്, അത് എല്ലാം പറയും പോലെ 5 വോൾട്ട് സപ്ലൈ ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് എന്നാൽ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാം. ക്യൂട്ടാണ്, എന്താ പറയണത്, നല്ലൊരു ലുക്കാണ്.
JBL പറയുമ്പോൾ ഇതിൻ്റെ നെറ്റും സൂപ്പറാട്ടോ, ഇല്ലെന്ന് പറയല്ല. കാരണം നെറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുമ്പൊന്നുമല്ല, ഫൈബറിൻ്റെ തന്നെ നെറ്റാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഒരു ടെക്നോളജിയിൽ തന്നെയാണ്. അത്യാവശ്യം ചെറിയ ചാറ്റമഴയൊക്കെ വന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം റിവ്യൂ ചെയ്ത ബ്ലൂടൂത്ത് സ്പീക്കറിനെ വെച്ച് കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ഇതിനകത്ത് ഒരു ഫംഗ്ഷൻ കൂടെ ആഡ് ആയിട്ടുണ്ട്. അതായത് കോളിങ്. അതായത് നമുക്ക് കോള് വന്നാൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോളിംഗ് ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂടൂത്ത് നമുക്ക് ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യം, പെട്ടെന്നൊരു കോള് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ബെല്ലടിക്കും. നമുക്ക് ഇതിനകത്ത് തന്നെ ഞെക്കിക്കഴിഞ്ഞാൽ, അതായത് മൊബൈലിൽ ഞെക്കേണ്ട കാര്യമില്ല, ഇതിനകത്തൊരു സ്വിച്ച് ഇത് കൊടുത്തിട്ടുണ്ട്, കോളിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയും നിലവിൽ നമ്മുടെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൗണ്ട് എത്ര സെറ്റപ്പ് ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. ഒന്ന് ഓൺ ചെയ്ത് പ്രവർത്തിച്ച് നോക്കാം. ഓക്കെ, നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഓൺ ആയിരിക്കുകയാണ്. നമ്മുടെ ബ്ലൂടൂത്ത് നിലവിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് സോങ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒരു നോ കോപ്പിറൈറ്റ് സോങ് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഫുൾ വോളത്തിലും പതറണില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഫുൾ വോളിയത്തിൽ പോലും ഈ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ പതറുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു മാഗ്നറ്റാണ് ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ റേറ്റ് 550 രൂപയാണ്. വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമാണ് ഈ മോഡൽ ഇപ്പോൾ നിലവിലുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഈ മോഡൽ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാവാണ്ടിരിക്കുക. ഇപ്പോൾ എന്താണെങ്കിലും ഒരു 4 പീസോളം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ 3 പ്രൊഡക്റ്റാണ് പറഞ്ഞിരുന്നത്. ആ 3 പ്രൊഡക്റ്റിൻ്റെ റിവ്യൂവും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ.